ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായ മീനാക്ഷി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. മീനാക്ഷി പങ്കുവയ്ക്കുന്ന ഓരോ വിശേഷങ്ങളും നിറമനസ്സോടെയാണ് മലയാളികൾ സ്വീകരിക്കാറുള്ളത്. കൊച്ചിയിലെ പ്രമുഖ ഹോസ്പിറ്റലിൽ ഡെർമറ്റോളജിസ്റ്റായി ജോലി ചെയ്യുന്ന മീനാക്ഷിയുടെ വിശേഷങ്ങൾ പുറത്തു വന്നിട്ട് കുറച്ചധികം നാളുകളായി. ഓണക്കാലത്ത് ലക്ഷ്യയുടെ പരസ്യവുമായി മീനാക്ഷി എത്തി. ദിലീപിന്റെ പിറന്നാൾ ദിനത്തിലും മീനാക്ഷി എത്തി. ഈ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്കിടയിൽ ചെറുതായി ചർച്ച ചെയ്യപ്പെട്ടു വരുന്നത്. മീനാക്ഷിയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാടുണ്ട്. ജോലി തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ പഠന തിരക്കിലായിരിക്കും താരപുത്രി ഉള്ളതെന്ന് ചിലർ പറയുന്നു. ജോലി നിർത്തി വിദേശത്തേക്ക് പഠനം മാറ്റിയോ എന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. എന്നാൽ അച്ഛന്റെ കേസിലെ വിധിയുമായി ബന്ധപ്പെട്ട് മീനാക്ഷി വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാണെന്ന് ചിലരൊക്കെ കമന്റിലൂടെ പറയുന്നുണ്ട്. അധികം ചർച്ച ചെയ്യപ്പെടാൻ താല്പര്യമില്ലാത്ത മീനാക്ഷി മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാത്തതാണെന്ന് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന മറുപടിയുമുണ്ട്. എന്തായാലും മീനാക്ഷിയുടെ എന്തെങ്കിലും ഒരു വാർത്തയറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേർക്കായി അധികം വൈകാതെ മീനാക്ഷി മറുപടിയുമായും എത്തുമെന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്.